الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيدنا محمد وآله وصحبه أجمعين. مولده بمكة اللامين، وفاته بطيبة المدينة. أتم قبل الوحي أربعين، وعمره قد جاوز الستين. മുഅ്മിനീങ്ങളെ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് അള്ളാന്റെ ദുനിയാവിലെ ഏറ്റവും പ്രധാനപ്പെട്ട പഠന വിഷയം. നേരത്തെ ഇബാദിന്റെ വേദികളിൽ സംസ്കരണ പ്രവർത്തനങ്ങൾക്ക്, ദഅവാ പ്രവർത്തനങ്ങൾക്ക് ആക്കം കൂട്ടുന്നതിന് വേണ്ടി സംഘടിപ്പിച്ചിരുന്ന ഒരു മജ്ലിസാണ് യഥാർത്ഥത്തിൽ നഫ്ഹത്തു ത്വയ്യിബ എന്ന പദ്ധതി. ആഷിഖായ ഉമറുൽ ഖാഹിരി റളിയല്ലാഹു അൻഹുവിൻ്റെ അല്ലഫൽ അലിഫ് എന്ന ബൈത്ത് ചൊല്ലി ദുആ ചെയ്യുന്നതാണ് ആ മജ്ലിസ്. ഇഷ്ഖ് യഥാർത്ഥത്തിൽ സംസ്കരണത്തിലേക്കുള്ള ഒരു എളുപ്പ വഴിയാണ്. എല്ലാ വഴിയുള്ള സ്ഥലത്തേക്കും എളുപ്പവഴി ഉണ്ടാവും. സ്വർഗത്തേക്ക് വഴിയുണ്ട്, അതുകൊണ്ട് സ്വർഗത്തേക്ക് എളുപ്പവഴിയുണ്ട്. സ്വർഗത്തേക്കുള്ള ഏറ്റവും എളുപ്പമുള്ള വഴിയായി എനിക്ക് തോന്നിയത് ഉമ്മയാണ്. അൽ ജന്നത്തു തഹ്ത അഖ്ദാമിൽ ഉമ്മഹാത്ത് ഷഫീഉനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. എല്ലാ വഴിയുള്ള സ്ഥലത്തേക്കും എളുപ്പവഴി ഉണ്ടാവും. തസ്കിയത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട എളുപ്പവഴി ഇഷ്ഖാണ്. ഇഷ്കിന്റെ മജ്ലിസുകളും ഇഷ്കിന്റെ പാടലുകളും ഇഷ്കിന്റെ പറയലുകളുമൊക്കെയാണ്. ഈ ടെൻഷനുള്ള ഏത് സമയത്തും ഒരു രണ്ടു വരി ബൈത്ത് ഇല്ലാല്, അല്ലെങ്കിൽ രണ്ടു വരി ബൈത്ത് കേട്ടാൽ ആ ടെൻഷൻ തീരുന്നതാണ്. ദുന്യാവിൽ വന്നിട്ട് ആദ്യമായിട്ട് നമ്മൾ ടെൻഷൻ അനുഭവിച്ചപ്പോൾ ഉമ്മ ഒരു പാട്ട് പാടി തന്നിരുന്നു. ഓർക്കുണ്ടോന്നറിയില്ല, ഒന്ന് പാടിയൊക്കെ നമുക്കെല്ലാവരും കൂടി ഈ സദസ്സൊന്ന് ഇളകിക്കോട്ടെ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. അല്ലഫൽ അലിഫു നിളാമ മദ്ഹി അലൽ അലിയാൽ അവല സുതുരി ബിസ്മി ലാ ബദ അൽ ഖാലിഖാൽ ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ലോകത്ത് മുഅ്മിനീങ്ങളുടെ ഈമാൻ സംരക്ഷിച്ചു നിർത്തുന്നതിന് വേണ്ടി സൂഫികൾ ആവിഷ്കരിച്ചത് രണ്ടു പ്രധാനപ്പെട്ട വഴികളാണ്. ഒന്ന്, മഹാനായ ഗൗസുൽ ആലം സുൽത്താൻ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവറുകളെ പോലെയുള്ള ആളുകൾ ആവിഷ്കരിച്ച വലിയ ഇൽമിന്റെ പ്രധാനപ്പെട്ട വഴി. ഖാദിരിയത്തിൽ ധാരാളം ഇൽമുകളെ കാണാൻ പറ്റും. ഖാദിരിയത്തിന്റെ വിജ്ഞാനങ്ങളൊക്കെ വലിയ ഭാരമുള്ള വിജ്ഞാനങ്ങളാണ്. ഖാദിരിയത്തിന്റെ അദ്കാറുകളും വലിയ ഭാരമുള്ളതാണ് എന്ന് കാണാം. അതുകൊണ്ടാണ് ഖാദിരിയത്തിന്റെ വഴികളിൽ വളരെ വലിയ ദിക്റുകളും വളരെ വലിയ ഇൽമിന്റെ മജ്ലിസുകളൊക്കെ നടക്കുമ്പോൾ മനുഷ്യന്മാർക്ക് ദഹനശക്തി വളരെ കൂടുതലായിരിക്കും. കഴിച്ച ഭക്ഷണമൊക്കെ വേഗം ദഹിക്കും. അതുകൊണ്ട് ഖാദിരിയ ഹൽക്കുകളോടനുബന്ധിച്ചൊക്കെ ഭക്ഷണം വിതരണം ചെയ്യുകയും നന്നായി ഭക്ഷണം പാചകം ചെയ്യുകയൊക്കെ ചെയ്യുന്ന സംവിധാനം വന്നു. ഇന്ന് ദിക്റും ഹൽക്ക് ഇൽമൊക്കെ പോയിട്ട് ഭക്ഷണം മാത്രമായിട്ട് ഖാദിരിയയിലെ പല ഭാഗങ്ങളും അവശേഷിച്ചു എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. അതുപോലെ മഹാനായ ഗൗസുൽ ആലമിനെ പോലെ ഷെയ്ഖ് റിഫാഇ റളിയല്ലാഹു അൻഹുവുമായി ബന്ധപ്പെട്ട ശ്രേണിയിൽ പ്രധാനമായും സ്വീകരിച്ചു വന്നിട്ടുള്ളത് ഇഷ്കിന്റെ മജ്ലിസുകളാണ് എന്ന് കാണാം. കേരളീയരുടെ ഈമാൻ സംരക്ഷിച്ചു നിർത്തുന്നതിന് വേണ്ടി അഹോരാത്രം പരിശ്രമിച്ച മഖ്ദൂമുമാർ ഇഷ്കിന്റെ സദസ്സുകൾ സംഘടിപ്പിച്ചു. അങ്ങനെയാണ് നമ്മുടെ നാട്ടിൽ മങ്കൂസ് മൗലിദുകളും മറ്റും വിരചിതമായതും അത് മുതഅല്ലിമീങ്ങളാൽ തന്നെ ഓതി പാരായണം ചെയ്ത് ഭക്ഷണം കഴിച്ച് അങ്ങനെ നാടുകളിൽ പോയി വീടുകളിൽ പോയി ദുആകൾ നടത്തി സദസ്സുകൾ നടത്തി ഈമാനെ സംരക്ഷിച്ചു നിർത്തുകയും ചെയ്തിട്ടുള്ളത് എന്നു കാണാം. ഒരു കാര്യം ഞാൻ ഈ സദസ്സിൽ പറയുന്നത് ഇങ്ങനെയാണ്. മദീന എന്ന് പറയുന്നതിന്റെ പേരാണ് യഥാർത്ഥത്തിൽ ത്വയ്യിബ അല്ലെങ്കിൽ ത്വയ്യിബ അല്ലെങ്കിൽ തോബ എന്നെല്ലാം പറയുന്നത്. മദീന എന്ന് പറയുന്നത് ഷാ വലിയുല്ലാഹി ദഹ്ലവി റളിയല്ലാഹു അൻഹു പറഞ്ഞതായി കാണാം. എല്ലാ ടെൻഷനും തീരാനും മദീനത്തേക്ക് പോയാൽ മതി എന്നാണ്. ഭൂമിയിലെ ഏറ്റവും നല്ല മണ്ണ് മദീനയുടെ മണ്ണാണെന്ന് അഷ്റഫുൽ ഖൽഖ് ത്വഹ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അഫ്ളലു തുർബത്തുൽ അർളി തുർബത്തുൽ മദീന.
ഭൂമിയുടെ മണ്ണുകളിൽ വെച്ച് ഏറ്റവും നല്ല മണ്ണ് മദീനയുടെ മണ്ണാകുന്നു. ഏത് മണ്ണിലാണോ ഒരാൾ ജീവിക്കുന്നത് ആ മണ്ണിന്റെ സ്വഭാവം പ്രകടിപ്പിക്കുമെന്നാണ്. അള്ളാന്റെ ദുനിയാവിലെ ഏറ്റവും നല്ല സ്വഭാവക്കാർ മദീനക്കാരാണ്. അള്ളാഹുവിന്റെ ദുനിയാവിലെ ഏറ്റവും നല്ല ഈത്തപ്പഴം മദീനയുടെ ഈത്തപ്പഴമാണ്. ഒരു മണ്ണിന്റെ സ്വഭാവം എപ്പോഴും ഉണ്ടാവും. ജാമിഅ നൂരിയ അറബി കോളേജിന്റെ സന്തതികൾക്കുള്ള പ്രത്യേകത ഈ മണ്ണിന്റെ പ്രത്യേകത തന്നെയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഏത് മണ്ണിനും ആ മണ്ണിൻ്റെതായ പ്രത്യേകതകളുണ്ട്. മദീനയുടെ മണ്ണ് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. മക്കയെ സ്നേഹിക്കുന്നതിനേക്കാൾ മദീനയെ സ്നേഹിക്കാമെന്നാണ് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ ദുആ ചെയ്തു. അല്ലാഹുമ്മ അഹ്ബിബ് ഇലൈനൽ മദീനത കമാ അഹ്ബബ്ത ഇലൈനൽ മക്കത ഔ അശദ്ദ മിൻഹാ. അല്ലാഹുവേ, മദീനയെ ഞങ്ങൾക്ക് നീ ഇഷ്ടപ്പെടുത്തേണമേ. കമാ അഹ്ബബ്ത ഇലൈനൽ മദീന മക്കത ഔ അശദ്ദ മിൻഹാ. മക്കയെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെടുത്തിയതിനേക്കാൾ കൂടുതലായി മദീനയെ ഇഷ്ടപ്പെടുത്തണേ എന്ന് നബി തങ്ങൾ ഒരിക്കൽ ദുആ ചെയ്തത് ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു തന്റെ സ്വഹീഹിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. ഈ ഹദീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യം, പരിശുദ്ധമായ ഹറം ശരീഫുള്ള കഅബയുള്ള മക്കയേക്കാൾ മദീനയെ ഇഷ്ടപ്പെടാമെന്നാണ്. രസകരമായ ഒരു സംഭവം മഹത്തുക്കൾ ഉദ്ധരിക്കുന്നു. ഒരിക്കൽ ആകാശവും ഭൂമിയും തമ്മിലൊരു സംവാദം ഉണ്ടായിന. ആകാശവും ഭൂമിയും തമ്മിലൊരു സംവാദം ഉണ്ടായി. ഭൂമി പറഞ്ഞു, ഞാനാണ് ഏറ്റവും നല്ലത് നിന്നേക്കാൾ, കാരണം ഒരുപാട് മഹത്തുക്കളായ ആളുകൾക്ക് ഞാൻ ജന്മം നൽകിയിട്ടുണ്ട്. അപ്പോൾ ആകാശം പറഞ്ഞു എത്രേ, ഞാനാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്, കാരണം ഞാനല്ലേ മേലെ എന്ന് പറഞ്ഞു അത്രേ. അപ്പോൾ ഭൂമി പറഞ്ഞു, നീ മേലെയായതുകൊണ്ട് കാര്യമില്ല, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ജന്മം നൽകിയത് ഞാനല്ലേ. അപ്പോൾ ആകാശം പറഞ്ഞു അത്രേ, അതുകൊണ്ട് അങ്ങനെ അഹങ്കരിക്കണ്ട, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആകാശത്തേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്, കയറി വന്നിട്ടുണ്ട്. സമാ എന്ന് പറഞ്ഞാൽ തന്നെ കയറി എന്നാണ്. സമാ എന്ന് ആകാശത്തിന് പേര് കിട്ടാനുള്ള കാരണത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന ഭാഗത്ത് ഈ സംഭവം കാണാം. സമാ എന്ന് പറയാൻ, ഉയർന്നത് എന്ന് പറയാനുണ്ടായ കാരണം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മേറാജിന്റെ രാത്രിയിൽ ഉയർന്നതാണ്. എന്നാൽ മേറാജിന് മുമ്പ് തന്നെ ആകാശത്തിന് ആ പേരിട്ട് വെച്ചിരുന്നു. കാരണം റബീഉൽ അവ്വൽ എന്നാൽ ഒന്നാം വസന്തമാണ് അതിൻ്റെ അർത്ഥം. ഒന്നാം വസന്തം എന്ന് പറഞ്ഞാൽ മുഹമ്മദ് നബിയാകുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. പേര് നേരത്തെ തന്നെ ഇട്ടുവെച്ചിട്ടുണ്ട്. തിങ്കളാഴ്ചയാണ് നബി തങ്ങൾ വരുന്നത്. തിങ്കൾ എന്ന് പറഞ്ഞാൽ ചന്ദ്രനാണ്. പുണ്യനബിയുടെ പേര് ബദർ എന്നാണ് സഹാബത്ത് ഉൾപ്പെടെ വിളിച്ചിരുന്നത്. ഇവിടെ ഒന്നും അവിചാരിതമായി സംഭവിക്കുന്നില്ലെന്നാണ്, എല്ലാം വിചാരിതങ്ങളാണ്, എല്ലാം വിചാരിതമായി സംഭവിക്കുകയാണ്. ഈ ലോകത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട രഹസ്യം എന്ന് പറയുന്നത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് എന്ന് കാണാം. അതുകൊണ്ട് പഠിക്കുക തന്നെ. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമിനീരിനെ കുറിച്ച് മാത്രം പറഞ്ഞാൽ തന്നെ ഒരുപാട് പറയണം. പുണ്യനബിയുടെ ഉമിനീരിന്റെ പ്രത്യേകത ആദ്യമായി മനസ്സിലാക്കുന്നത് മദീനയിൽ ജീവിച്ചിരുന്ന ഹാരി മക്കയിൽ ജീവിച്ചിരുന്ന ഹാരിസ് ഇബ്നു കൽദ എന്നു പേരായ ഒരു വൈദ്യനാകുന്നു എന്ന് കാണാം. ആറാമത്തെ വയസ്സിൽ അള്ളാന്റെ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ പോയി തിരിച്ചു വരുന്ന സമയത്ത് നബി തങ്ങൾക്ക് ചെങ്കണ്ണ് രോഗം പിടിപെട്ടു. മക്കക്കാര് നബി തങ്ങളെ ചികിത്സിക്കാൻ വേണ്ടി യോഗം ചേർന്നിട്ട് ഗ്രീക്കിൽ പോയി വൈദ്യം പഠിച്ചു തന്ന അക്കാലത്തെ ഏറ്റവും പ്രസിദ്ധനായ വൈദ്യനായ ഹാരിസ് ഇബ്നു കൽദ എന്ന മെഡിക്കൽ കോളേജിലേക്ക് തന്നെ കൊണ്ടുപോകാൻ തീരുമാനിച്ചു. അന്നത്തെ മക്കയിലെ മെഡിക്കൽ കോളേജാണ് ഹാരിസ് ഇബ്നു കൽദ എന്ന് പറയുന്ന ആള്. മെഡിക്കൽ കോളേജിൽ തന്നെ കൊണ്ടുപോയി. മെഡിക്കൽ കോളേജിലെ പ്രൊഫസർ കുട്ടിയെ എങ്ങനെ നിർത്തിയിട്ട് തല മുതൽ കാല് വരെ എങ്ങനെ പരിശോധിച്ചിട്ട് കുട്ടിയുടെ വായയിൽ നിന്ന് ഉമിനീരെടുത്ത് കണ്ണിൽ തേച്ചു കൊടുത്തു എന്നാണ്. പുണ്യനബിയുടെ ഉമിനീരിന്റെ പ്രാധാന്യത്തെ ആദ്യമായി തിരിച്ചറിയുന്നത് ഹാരിസ് ബിനു കൽദ എന്ന പേരായ മക്കയിലെ മെഡിക്കൽ കോളേജാണ് എന്ന് കാണാം. അവിടെ നിന്ന് തുടങ്ങുന്നതാണ് കണ്ണുനീരിന്റെ പ്രാധാന്യം, ഉമിനീരിന്റെ പ്രാധാന്യം, വിയർപ്പിന്റെ പ്രാധാന്യം. ഹബീബുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിയർപ്പിന് ചുവന്ന നിറത്തിലുള്ള റോസാപ്പൂവിന്റെ ഗന്ധമായിരുന്നു ഉണ്ടായിരുന്നതെന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. നമ്മളെപ്പോഴും ആലോചിക്കേണ്ട ഒരു കാര്യം, നമ്മൾ എന്തുകൊണ്ട് ചുവന്ന റോസാപ്പൂവിനെ അറിയാതെ തന്നെ ഇഷ്ടപ്പെട്ടു പോകുന്നു? അതിൻ്റെ ഒരു കാരണം നബി തങ്ങളുടെ ശരീരത്തിന് ചുവന്ന റോസാപ്പൂവിന്റെ സുഗന്ധായിരുന്നു എന്ന് തന്നെയാണ്. പുണ്യനബിയോട് ബന്ധപ്പെടുന്ന വിഷയങ്ങൾക്കാണ് മനുഷ്യൻ അറിഞ്ഞും അറിയാതെയും താല്പര്യമുണ്ടാവുക. ഈ പ്രപഞ്ചത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട രഹസ്യമെന്ന് പറയുന്നത് മുഹമ്മദ് നബിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ബഹുമാനപ്പെട്ട ഖതാദ റളിയല്ലാഹു അൻഹുവിന്റെ കണ്ണ് അമ്പിങ്ങോട്ട് കൊണ്ടിട്ട് ആ അമ്പിങ്ങോട്ട് പറിച്ചപ്പോ അതിൻ്റെ ഒപ്പം പോന്നു. ഖതാദ റളിയല്ലാഹു അൻഹു ആ കൈ ഇങ്ങനെ കണ്ണിൽ വെച്ചിട്ട് കയ്യിൽ വെച്ചിട്ട് നബി തങ്ങളുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, അള്ളാന്റെ റസൂലെ, പുതിയ പെണ്ണെട്ടിയതാണ് നബിയെ, ഭാര്യയുമായി വീട്ടിൽ കൂടിയിട്ടില്ല, ഞങ്ങൾ ഒരുമിച്ച് താമസിച്ചിട്ടില്ല. അപ്പോഴേക്ക് പള്ളിയിൽ നിന്ന് യുദ്ധത്തിന് പോകാനുള്ള വിളിയാളം കേട്ടപ്പോ ഞാൻ അങ്ങോട്ട് ഇറങ്ങിപ്പോന്നതാ പുന്നാര നബിയെ. എങ്ങനെ കണ്ണില്ലാതെ ചെന്നാൽ എൻ്റെ പെണ്ണുങ്ങളടുത്തേക്ക് ബുദ്ധിമുട്ടല്ല, അതുകൊണ്ട് എനിക്ക് എൻ്റെ കണ്ണ് വേണമെന്ന് പറഞ്ഞു. ഖത്താദ റളിയല്ലാഹു അൻഹു പറഞ്ഞു, എനിക്കെന്റെ കണ്ണ് വേണം. അള്ളാന്റെ റസൂല് ചോദിച്ചു, ഖത്താദ, നിനക്കിതിനു പകരമായി നാളെ സ്വർഗത്തിൽ വെച്ച് ഒരു കണ്ണ് പോരെയോ ഖത്താദ? ഖത്താദ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലേ, എനിക്ക് ഇവിടുന്ന് ഈ കണ്ണും വേണം, പിന്നെ സ്വർഗത്തിൽ നിങ്ങളിപ്പോ പറഞ്ഞ കണ്ണില്ലേ അതെനിക്ക് വേറെയും വേണമെന്ന് പറഞ്ഞു. അള്ളാന്റെ റസൂൽ ആ കണ്ണിങ്ങനെ എടുത്തിട്ട് وبقيسهم وقتادة من عينه റുദ്ദത്ത് ബികഫിൽ മുസ്തഫൽ ഹസനായി വെച്ചിട്ട് ഉമിനീരെടുത്തിട്ട് തേച്ചു കൊടുത്തു. അയ്യൽ ഇബ്നു ജമാൽ എന്ന പേരായ സ്വഹാബിക്ക് ചൊറി ബാധിച്ച് നബി തങ്ങൾ എടുത്തു ചെന്നപ്പോ അവിടുത്തെ ഷറഫാക്കപ്പെട്ട ഉമിനീര് തേച്ചു കൊടുത്തു. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിനെ പാമ്പ് കടിച്ചപ്പോ അള്ളാന്റെ റസൂല് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഷറഫാക്കപ്പെട്ട ഉമിനീര് തേച്ചു കൊടുത്തു. ഉമിനീര് മാത്രം പഠിച്ചാൽ തന്നെ നബി തങ്ങളെ കുറിച്ചുള്ള പഠനം അവസാനിക്കൂല എന്നാ. പഠിക്കുന്നതിനെയാണ് ഇഷ്ടപ്പെടാൻ കഴിയുള്ളൂ. സംസ്കരണത്തിലേക്കുള്ള നന്മയിലേക്കുള്ള ഏറ്റവും എളുപ്പ വഴി ഇഷ്കാണ്. ഒരു മനുഷ്യൻ നന്നാവാനുള്ള ഏറ്റവും എളുപ്പ വഴി എന്ന് പറയുന്നത് ഇഷ്ക് തന്നെയാണ്. ഇസ്ലാമിനെ രണ്ട് നിലക്ക് പഠിക്കാൻ പറ്റും. ഒന്നിങ്ങനെ ആയത്ത്, ഹദീസ്, ഇജ്മാ, ഖിയാസൊക്കെ പഠിച്ചിട്ട് ഇങ്ങനെ ഇസ്ലാം പഠിക്കാം. വേറൊരു പഠനമുണ്ട്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെങ്ങനെ പഠിച്ചാൽ അതിൽ ആയത്തും ഹദീസും ഇജ്മാവും ഖിയാസൊക്കെ ഉണ്ടാവും. സുഖകരമായ ഒരു പഠനം പുണ്യനബിയെ പഠിക്കലാണ്. അന്നബിയു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുഅ്മിനീങ്ങളോട് സ്വന്തം ശരീരത്തെക്കാൾ അടുത്തതാണ്. ശരീരത്തെക്കാൾ നബി തങ്ങൾ എങ്ങനെ അടുത്തു നിൽക്കുന്നു എന്നറിയണമെങ്കിൽ നബി തങ്ങളുടെ ശരീരം തന്നെ പഠിക്കണം.